അർജുൻ ഇപ്പോൾ തിരിച്ച് വർക്കിലേക്ക് കയറിയോ? Bigg Boss Malayalam season six Instagram ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. നമ്മുടെ ചാറ്റിലൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിരുന്നു, ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവർക്ക് അപ്ഡേറ്റ് കിട്ടാൻ അവർക്ക് അവർ അറിയുന്നില്ലല്ലോ. സോ അപ്പോൾ വാട്സപ്പിലും കാര്യങ്ങളിലൊക്കെ അവരിങ്ങനെ ചോദിക്കാറുണ്ട്. സോ എന്തായാലും അർജുൻ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ആക്റ്റീവ് ആവും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ തന്നെ ആ ഒരു യൂട്യൂബ് ചാനലുണ്ട്. സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലും കൂടി ആക്റ്റീവ് ആവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും നമ്മൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യില്ല. സോ ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവർക്ക് എന്തായാലും അർജുൻ അദ്ദേഹത്തിന്റെ ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ, അതായത് ഇൻസ്റ്റാഗ്രാം കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. Done with first recording learning on process എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കിലേക്ക് തിരിച്ചു കയറി എന്നുള്ളതാണ്. ഇന്നലെയും നമ്മൾ ആ ഒരു ആർട്ട് ഷൂട്ടിന്റെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ഡബിങ് പ്രോസസ്സ് ആയിരിക്കാമെന്ന് പ്രതീക്ഷിക്കാം. എന്താണ് കറക്റ്റ് അറിയില്ല. പക്ഷേ എന്നാലും ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റാണ്. സോ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാത്തവർ ഒരുപാട് പേരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിപ്പം ബിഗ് ബോസിൽ ആ ഒരു നൂറ് ദിവസം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് ഇവരൊക്കെ ഈ പെട്ടെന്ന് ഈ ഒരു കുറെ പേരുടെയൊക്കെ ജീവിതചര്യ എന്നുള്ള രീതിയിൽ തന്നെ ബിഗ് ബോസ് ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇങ്ങനെ കണ്ട് അങ്ങനെ പോയിട്ട് സോ ഒബ്വിയസ്ലി ഇവരെ കുറിച്ച് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പ് ഉണ്ടാവും. എന്തായാലും ഒരുപാട് പേർക്കുണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോസിന്റെ അടിയിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് സോ അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കിലേക്കൊക്കെ തിരിച്ചു കയറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം അദ്ദേഹത്തിന് എന്തായാലും മേ ബി ആ ഒരു സിനിമ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ലേ, സോ അതിന്റെ പാർട്ട്, അതായത് അതിനുവേണ്ടി പഠിക്കലോ ആക്ടിങ് പഠിക്കലോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും എന്ന് തോന്നുന്നു. സോ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിലെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം അറുപത്തി ഏഴായിരത്തോളം മെമ്പേഴ്സ് ആ ഒരു ഗ്രൂപ്പിലുണ്ട് അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന അദ്ദേഹത്തിന്റെ. അപ്പം എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം അർജുൻ അതിനകത്ത് പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഒബ്വിയസ്ലി നിങ്ങൾ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇദ്ദേഹത്തിന് ഈ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ ശ്രീതു ശ്രീതു അവരുടെയും ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങിയിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിന്നും കാര്യങ്ങളിലൊക്കെ കിട്ടും. അപ്പം എന്തായാലും അറിയാം, ഒരുപാട് പേര് ഇപ്പം നമുക്ക് പിന്നെ മെസ്സേജ് ഒക്കെ അയച്ച് ചോദിക്കും. എനിക്ക് മെയിൽ ഈവൻ മെയിലിൽ വരെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ നമുക്കും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അറിവുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്കും ഇവരെ പേഴ്സണലി ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ഇല്ല, നമുക്ക് ആ ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അറിവുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. സോ എന്തായാലും ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു അപ്ഡേറ്റ് പങ്കുവെക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.